അരി പൊടിക്കുക അല്ലെങ്കിൽ ആട്ട കുഴയ്ക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലയോ? ഇതിനെങ്ങനെ ഹിന്ദിയിൽ പറയാ? എനിക്കൊരു കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയാണ് അരി പൊടിക്കുക എന്നുള്ളത് ഹിന്ദിയിൽ പറയാന്നുള്ളത്. ഓക്കെ, അപ്പൊ പൊടിക്കുക എന്ന് പറയാനായിട്ട് ഹിന്ദിയിൽ നമ്മൾ പറയുന്നത് പീസ്ന. പീസ്ന പൊടിക്കുക. ഇപ്പോൾ അരി പൊടിക്കണം എന്ന് പറയുകയാണെങ്കിൽ അരി പൊടിക്കുക അല്ലേ? അപ്പൊ അരിനെ പറയുന്നത് ചാവൽ എന്നാട്ടോ. ഹിന്ദിയിൽ ചോറിനെ ചാവൽ എന്നാ പറയാ. ഓക്കെ, ചാവൽ എന്ന് പറഞ്ഞാൽ അരി. അപ്പോൾ ചാവൽ പീസ്ന ഹെ, അരി പൊടിക്കണം. ചാവൽ പീസ്ന ഹെ. ഓക്കെ, ഇനി നമ്മൾ മാവ് കുഴക്കില്ലേ, ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നതിന് ഹിന്ദിയിൽ പറയുന്നത് ഗൂന്തിന എന്നാണ്. ഗൂന്തിന. ഓക്കെ, അപ്പോൾ മാവിനെ പറയുന്നത് ആട്ട എന്നാണ്. ആട്ട ഗൂന്തിന ഹെ എന്ന് പറഞ്ഞാൽ മാവ് കുഴയ്ക്കണം. ഇപ്പൊ രാത്രിക്ക് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ നമ്മൾ പറയല്ലേ, ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാനുണ്ട്, ആട്ട ഗൂന്തിന ഹെ എന്നാ പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ആട്ട എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ മാവിനെയും അവർ ആട്ട എന്നാട്ടോ പറയാം, ആട്ട. ഓക്കെ, അപ്പൊ ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കൂടാതെ നമ്മുടെ ഈ ചാനലിൽ ഹിന്ദി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു സീരീസ് മെമ്പേഴ്സ് ഓൺലിയിൽ വെറും 59 റുപ്പീസിന് സിൽവർ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ജോയിൻ ചെയ്യാം കേട്ടോ. ഇപ്പൊ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ ജോയിൻ ബട്ടൺ കാണും. അവിടെ ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. 59 റുപ്പീസിന്റെ സിൽവർ ഓപ്ഷനാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ.